ഗായ്സ്, നമ്മളിപ്പോൾ വീഡിയോ നമ്മൾ നമ്മളുടെ കടൽ കാണുകയാണ് ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ കടൽ, കടപ്പുറം. ആ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്. കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ കടപ്പുറം ഒക്കെ. കണ്ടോ ഗൈസ്, ഗായ്സ് കണ്ടോ ഗൈസ്, നമ്മളെ കടപ്പുറം എല്ലാം കണ്ടോ ഗൈസ്. നോക്ക് നോക്ക് ഗൈസ്, നമ്മളെ ചുറ്റിനും നമ്മുടെ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത് ഗൈസ്. അത് നോക്ക് ഗൈസ്, നമുക്ക് പ്രാവിനൊക്കെ കാണാം ഗൈസ്. അതുകൊണ്ട് കാക്കയൊക്കെ പറന്നിരിക്കുന്ന ഗൈസ്. നമുക്ക് നോക്കാം. ഇതാണ് നമ്മളുടെ നാട് ഗൈസ്. ഇതാണ് നമ്മളുടെ കേരളം. കേരള ഭംഗി അറിയുന്നു ഗൈസ്. കണ്ടോ ഗൈസ്, നമുക്ക് ആ കാക്കേനൊന്ന് സൂം ചെയ്ത് നോക്കാം ഗൈസ്. കാക്ക സൂമാവുള്ള ഗൈസ്, നമ്മൾ ചമ്മിപ്പോയി. മോയെ മോയെ ഗൈസ്. അതുകൊണ്ട് എന്തോന്നോ ഒരു കൊച്ചു ഉമ്മിണിക്ക പക്ഷി ഇരിക്കുകയാണ് ഗൈസ്. ഗൈസ്, നമ്മൾ കടൽ തീരം അടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ബൈ ബൈ ഗൈസ്, ഞാൻ പോണം.